യുവനടിയുടെ പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ പോലീസ് ബലാത്സംഗം, ഭീഷണി എന്നീ കുറ്റം ചുമത്തി കേസെടുത്തു. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. I P C മുന്നൂറ്റി എഴുപത്താറ്, അഞ്ഞൂറ്റാറ് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് എഫ് ഐ ആർ. ഇന്നലെ വൈകുന്നേരമാണ് യുവനടി ഡി ജി പിക്ക് ഇമെയിൽ വഴി പരാതി നൽകിയത്. ആ പരാതി ഉടൻ തന്നെ ഡി ജി പി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കുറ്റകൃത്യം നടന്നത് എന്നത് കണക്കിലെടുത്ത് ഈ പരാതി പ്രത്യേക അന്വേഷണ സംഘം മ്യൂസിയം പോലീസിന് കൈമാറി. തുടർന്നാണ് മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ കേസെടുത്തത്. മ്യൂസിയം പോലീസ് എടുത്ത കേസ് ഇന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ഈ case Thiruvananthapuram range D I G Ajitha ബീഗമായിരിക്കും അന്വേഷിക്കുക. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് യുവനടി വെളിപ്പെടുത്തിയത്. യുവനടിയുടെ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സിദ്ദിഖിന്റെ പരാതിയും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. സിദ്ദിഖിനെതിരായ ബലാത്സംഗ കേസിനൊപ്പം നടൻ യുവനടിക്കെതിരെ നൽകിയ പരാതിയും പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കും.